ഷംനാഥ് എൻ്റെ ആ സെറ്റ് എന്താ ചെയ്തേക്കണേ? ഷംനാഥ് thank you. Okay അല്ലേ? പേരെന്തായിരുന്നടാ? ബിലാലല്ലേ? ബി ബിലാൽ ആയിരുന്നു സ്ഥലം കൊല്ലത്ത്.
ബിലാൽ, കൊല്ലം.
ഓക്കെ. നമ്മളെ കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആയോ?
ആ, കോഴ്സ് കഴിഞ്ഞിട്ടിപ്പം നാല് മാസമായി.
കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നാല് മാസമായി. അപ്പോൾ എവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാനിപ്പോൾ ചെന്നൈയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എന്തേ ലേറ്റായി?
അത് അവിടുത്തെ വർക്കിന് ഇതൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കിലായിരുന്നു.
തിരക്കിലായിപ്പോയി അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെ കോഴ്സ് കഴിഞ്ഞപാട് പ്ലേസ്മെൻറ്റ് പോയിട്ടുണ്ടാവും അല്ലേ?
ആ, കഴിഞ്ഞ അന്ന് തന്നെ പ്ലേസ്മെൻറ്റിലേക്ക് കയറി.
അതായത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ അന്ന് തന്നെ പ്ലേസ്മെൻറ്റ് പോയി.
അന്ന് തന്നെ, അന്ന് നൈറ്റ് തന്നെ. പ്ലേ
കോഴ്സ് എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഇവിടെ?
ഒരു six month.
Six month course കഴിഞ്ഞിട്ട് ആ പിറ്റേ ദിവസം തന്നെ പ്ലേസ്മെൻറ്റ് പോയ കാരണം സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റിയില്ല.
ആ,
പിന്നെ ആ തിരക്ക് കാരണം വരാനും പറ്റിയില്ല അല്ലേ?
പിന്നെ പെരുന്നാളിൻ്റെ ലീവ് കഴിഞ്ഞിപ്പം.
ആ ആ പെരുന്നാളിൻ്റെ ലീവ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാനായിട്ട് ഇങ്ങോട്ട് വന്നാലേ.
ആ,
ബിലാൽ കൊല്ലം. വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടിൽ വാപ്പ, ഉമ്മ, അനിയൻ, ചേട്ടൻ, വാപ്പമ്മ.
ഓക്കെ. പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ ഇവിടെ വന്നത്?
ആ, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ജോലി നേടുന്ന ഏതാ കോഴ്സെന്ന് അന്വേഷിച്ച് കുറേ കോഴ്സ് അന്വേഷിച്ചപ്പം മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി.
ഉം. ഉം.
അങ്ങനെ അതിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഏറ്റവും നല്ലതെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് Cellphonix എന്നൊരു ഇതിലെത്തി.
അതായത് ആ ഉം.
പിന്നെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പം ഓക്കെയാണെന്ന് തോന്നി.
ഉം. ഉം.
പിന്നെ കുറഞ്ഞ കാലം കൊണ്ട് പെട്ടെന്ന് ജോലി ആ ഒരു ഇതിൽ വന്ന് ജോയിൻ ചെയ്ത് അങ്ങനെ പെട്ടെന്ന് പ്ലേസ്മെൻറ്റുമായി ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ഉം. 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 ഇപ്പം എൻ്റെ ചോദ്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ് ഇപ്പം തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതായത് ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം പത്തൊമ്പത്.
പത്തൊമ്പത് വയസ്സിൽ ഇയാൾ പ്ലേസ്ഡായി, അതായത് ജോലിയിൽ കയറി. ഇപ്പം നാല് മാസം ജോലി ചെയ്തല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ അല്ലേ ചെന്നൈയിൽ?
ആ
കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. അപ്പോൾ നമ്മൾ ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് അപ്പം തന്നെ പ്ലേസ്മെൻറ്റ് പോയി. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ സാലറിയും കിട്ടുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞത് കേട്ടല്ലോ, ഈ ഒരു പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാർക്ക്, പ്ലസ് ടു കഴിഞ്ഞ ആളുകൾക്ക് ഒരുപാട് കോഴ്സുകൾ ചെയ്യാൻ പറ്റിയുണ്ട്. ഡിഗ്രി ഉണ്ട്, പോളിയിൽ ഡിപ്ലോമ ചെയ്യുക, I T I ചെയ്യുക. എത്ര വിദ്യാഭ്യാസം കിട്ടുന്നോ അത്രയും നല്ലതാണ്. എന്തൊക്കെ കോഴ്സ് ചെയ്യാൻ പറ്റുന്നോ, നമുക്കെന്നും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളെ അസറ്റാണ്. പക്ഷേ നമുക്ക് പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ ടെക്നോളജിയാണ്. വെറും ആറ് മാസം കൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് കിട്ടും. നമുക്ക് വേറെ എന്തെങ്കിലും കോഴ്സ് വേണമെങ്കിൽ ഈ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡിസ്റ്റൻ്റായി ചെയ്യാൻ പറ്റും ഈ ഒരു മൊബൈൽ ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം തന്നെ. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ എസ് എസ് എൽ സി കഴിഞ്ഞവർക്ക് ഏറ്റവും ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് ഈ ഒരു മൊബൈൽ ഫോൺ ടെക്നോളജി അല്ലേ?
ആ അതെ, തീർച്ചയായും.
ഏതായാലും ഇനിയും ഉഷാറായി വരട്ടെ.
ഓക്കെ.
അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണം. സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നതിന് ശേഷം ഇനി വരാതെ ആയി പോകരുത്.
ഇല്ല ഇല്ല, വരാം.
എപ്പോഴും വരണം, നമ്മളായിട്ടുള്ള ബന്ധം കീപ്പ് ചെയ്യണം.
ആ,
ഓക്കെ,
ഓക്കെ, അത് തീർച്ചയായും കീപ്പ് ചെയ്യാം.
Thank you.
Okay, welcome.
ഉഷാറായി വാ.